കേരളത്തിൽ കൊടി ഉപേക്ഷിച്ച ഒരുപാട് രാഷ്ട്രീയ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ കൊടി ഉപേക്ഷിക്കേണ്ടി വന്ന രാഷ്ട്രീയ പാർട്ടിയുമുണ്ട്. കൊടി ഉപേക്ഷിച്ച് ഒന്നിച്ച് ബി ജെ പിയും കോൺഗ്രസും സമരം ചെയ്ത ചരിത്രമുണ്ട് കേരളത്തിൽ. ശബരിമല സമരം അന്ന് കോൺഗ്രസ് നേതാക്കൾ പരസ്യമായി പറഞ്ഞു, കൊടി ഉപയോഗിക്കരുത്, കൊടി ഉപയോഗിക്കാതെ ബി ജെ പിയുമായി ചേർന്ന് സമരം ചെയ്യണം എന്ന്. അതേപോലെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പരിപാടികളിൽ മുസ്ലിം ലീഗിന്റെ പച്ചപ്പതാക പറ്റില്ല, അത് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞത് കോൺഗ്രസ് നേതാക്കളാണ്, മുസ്ലിം ലീഗ് നേതാക്കളാണ്. പരസ്യമായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, മുസ്ലിം ലീഗ് നേതാക്കൾ രഹസ്യമായി നിർദ്ദേശം കൊടുത്തു താഴേക്കിടയിലേക്ക് പതാകയുമായി പരിപാടികളിൽ പങ്കെടുക്കരുത്. അങ്ങനെ കോൺഗ്രസ് നേതാക്കളുടെ ഭീഷണിക്ക് വഴങ്ങി കൊടിമടക്കി പോക്കറ്റിലിട്ട് പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്ന മുസ്ലിം ലീഗിനെയും നാം കണ്ടതാണ്. ചെറിയ പ്രതിഷേധമൊക്കെ മുസ്ലിം ലീഗ് അണികളിൽ നിന്ന് ഉണ്ടായി എങ്കിലും എവിടെയും എത്തിയില്ല. അങ്ങനെ കൊടി പിടിക്കാതെ പരിപാടിയിൽ പങ്കെടുക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായി മുസ്ലിം ലീഗ് നേതാക്കൾക്ക്. ഇപ്പോഴിതാ ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ പ്രധാനപ്പെട്ട കളർ, എല്ലാ കാലത്തും അവർ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന നിറം, അത് ഇനി ഉപയോഗിക്കേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് B J P. B J P എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ ഒരു നിറം വരുന്നുണ്ട്. ആ നിറം കാവി നിറമാണ്. ഇനി സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ, വെബ്സൈറ്റുകളിൽ കാവി നിറം ഉപയോഗിക്കേണ്ടതില്ല എന്ന നിർദ്ദേശമാണ് താഴെ തട്ടിലേക്ക് നൽകിയിരിക്കുന്നത് ബി ജെ പി നേതൃത്വം. ബി ജെ പിയുടെ ഔദ്യോഗിക Facebook പേജായ ബി ജെ പി കേരളത്തിലും ഇപ്പോഴിതാ കാവി അപ്രത്യക്ഷമായിരിക്കുന്നു. പുതിയ പോസ്റ്റുകളിൽ ഒന്നും കാവി നിറമില്ല. വെബ്സൈറ്റിലും സമാനമായ രീതി തന്നെയാണ്. കുമ്മനം രാജശേഖരന്റെ ഒരു സമരത്തെക്കുറിച്ചുള്ള post B J P Keralam എന്ന Facebook പേജിലുണ്ട്. അവിടെയും കളർ ഉപയോഗിച്ചില്ല. കേരളത്തിലെ പട്ടികജാതി സഹോദരങ്ങൾ ഇന്ന് ആവശ്യപ്പെടുന്നത് രണ്ടാം ഭൂപരിഷ്കരണ നിയമമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. അതിൽ എവിടെയും കാവി ഉപയോഗിച്ചിട്ടില്ല. അടുത്ത് തന്നെ വീണ്ടും കുമ്മനം രാജശേഖരന്റെ പ്രസ്താവന കാർഡായി കൊടുത്തിട്ടുണ്ട്. അതിലുപയോഗിച്ചിരിക്കുന്നത് വെള്ള ബാക്ക്ഗ്രൗണ്ടിലാണ് ചുവപ്പും നീലയും വെച്ച് കാർഡ് തയ്യാറാക്കിയിരിക്കുന്നത്. കുമ്മനം രാജശേഖരൻ എന്ന പേരിന്റെ പിറകിൽ മാത്രം അല്പം കാവി നിറം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റാണ്. അതിലെവിടെയും കാവി നിറമില്ല. നീല, വെള്ള, മഞ്ഞ നിറമാണ് കൊടുത്തിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ പട്ടികജാതി വഞ്ചനക്കെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധത്തിന്റെ വാർത്തയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ ചിത്രം വെച്ചുകൊണ്ടുള്ള പോസ്റ്റ്, അതിൽ കളർ കാവി ഇല്ല. എന്തിനേറെ പറയുന്നു, ദീപാവലി ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇറക്കിയ പോസ്റ്റുണ്ട്, കാർഡുണ്ട്. ആ കാർഡിലും ഉപയോഗിച്ചിട്ടില്ല കാവി കളർ. വെളിച്ചം പ്രതീക്ഷ മാറ്റങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാർഡിൽ ദീപാവലി ആശംസകൾ എന്നതിൽ കാവി കളർ ഉപയോഗിച്ചിട്ടേയില്ല. മറ്റൊരു കാർഡാണ്, കണ്ടാൽ തോന്നും സി പി I എമ്മിന്റെ കാർഡാണോ എന്ന് തോന്നും. വെള്ളയും ചുവപ്പും മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, അല്പം പച്ചയും പിന്നെ കറുപ്പും മാത്രം. എന്ന് വെച്ചാൽ സി പി I M കളർ രീതി, കളർ പാറ്റേൺ ആണ് ഇപ്പോൾ ബി ജെ പി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അതിനുശേഷം പിണറായി വിജയനെയും ശിവൻകുട്ടിയെയും ചേർത്തുകൊണ്ടുള്ള ഒരു പോസ്റ്റ്, അതിൽ എവിടെയും കാവിയില്ല, പച്ചയും ചുവപ്പുമാണ് കൊടുത്തിരിക്കുന്നത്. നരേന്ദ്രമോദിയും രാജീവ് ചന്ദ്രശേഖറും ഒന്നിച്ചു നിൽക്കുന്ന മറ്റൊരു കാർഡുണ്ട്. ആ കാർഡിലും എവിടെയും കാവിയില്ല. നന്ദി മോദി, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ ഇടപെടൽ എന്ന് പറഞ്ഞുകൊണ്ട് വിവിധ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിച്ചതിന് മോദിക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ കാർഡാണ്, പോസ്റ്റാണ്. അതിലും കാവി കളർ ഉപയോഗിച്ചിട്ടില്ല എന്ന് വെച്ചാൽ കാവിയെ ഉപേക്ഷിക്കുകയാണ് കേരളത്തിലെ ബി ജെ പി എന്ന് പറയേണ്ടി വരും. എന്തിനു വേണ്ടി? അതൊരു രാഷ്ട്രീയ അടവാണ് എന്ന വിമർശനമാണ് ഉയർന്നു വരുന്നത്. വിമർശനം ഉയർന്നു വന്ന ഘട്ടത്തിൽ അത്തരം വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് ബി ജെ പി തന്നെ രംഗത്ത് വരികയും ബി ജെ പിയുടെ Facebook പേജിൽ തന്നെ അത് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടില്ല, വിവിധ നിറങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ബി ജെ പിയുടെ വിശദീകരണം. എന്നിരുന്നാലും ബി ജെ പി കേരളത്തിൽ കാവി നിറം ഉപേക്ഷിക്കുകയാണോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതിന് ഒരു രാഷ്ട്രീയ കാരണവും അവർ പറയുന്നുണ്ട്. കേരളത്തിൽ കാവി വേണ്ടത്ര ക്ലച്ച് പിടിക്കുന്നില്ല, കേരളത്തിൽ കാവി കളർ വേണ്ടത്ര ക്ലച്ച് പിടിക്കുന്നില്ല, ബി ജെ പിക്ക് വളരണമെങ്കിൽ കാവി ഉപേക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്, അതുകൊണ്ട് കാവി ഉപേക്ഷിക്കുന്നു എന്നതല്ല, തൽക്കാലം മാറ്റിവെക്കുന്നു എന്നതായിരിക്കും ബി ജെ പി നേതാക്കൾ ഉദ്ദേശിക്കുന്നുണ്ടാകുക. ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്താണ്? ക്രൈസ്തവ മതവിഭാഗത്തിലേക്ക് ഒന്ന് കയറണം, ക്രൈസ്തവ മതവിഭാഗത്തെ കൂടെ നിർത്തണം. നോർത്ത് ഈസ്റ്റിൽ എങ്ങനെയാണോ ക്രൈസ്തവ മതവിഭാഗത്തെ കൂടെ നിർത്തിയത് അതുപോലെ നിർത്താൻ കഴിയണം. അതിന് കാവിയാണ് തടസ്സമെങ്കിൽ അത് ഉപേക്ഷിക്കാം. അതാണ് ബി ജെ പിയുടെ നിലപാട്. അങ്ങനെ കാവി ഉപേക്ഷിച്ച ബി ജെ പിയായി കേരളത്തിലെ ബി ജെ പി മാറുന്നു. ക്രൈസ്തവ മതവിഭാഗത്തെ ആകർഷിക്കാനാണ്, കൂടെ നിർത്താനാണ് ഈ തന്ത്രം എന്നാണ് ബി ജെ പി നേതാക്കൾ തന്നെ പറയുന്നത്. പക്ഷേ സ്വന്തം അസ്തിത്വം തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് ബി ജെ പിക്ക് കേരളത്തിൽ തുടരാൻ കഴിയുമോ? ബി ജെ പിയുടെ പ്രവർത്തകർ ഇത് സ്വീകരിക്കുമോ? ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകരുണ്ട്. ഇപ്പോഴത്തെ നേതൃത്വം മുഴുവൻ പിന്നീട് കടന്നു വന്നവരാണ്. ഇവിടെ എത്രയോ വർഷമായി പ്രവർത്തിച്ച് നിൽക്കുന്ന, രാഷ്ട്രീയ എതിരാളികളുടെ എതിർപ്പൊക്കെ അവഗണിച്ച് നിൽക്കുന്ന ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകരുണ്ട്. അവരുടെ മനസ്സിൽ വലിയൊരു മുറിവുണ്ടാക്കുന്നതാണ് ഈ തീരുമാനം, ബി ജെ പിയുടെ പുതിയ നേതൃത്വത്തിന്റെ തീരുമാനം എന്ന് പറയേണ്ടി വരും. ഇതും പറഞ്ഞു കൊടുത്തിരിക്കുന്നത് പി ആർ ഏജൻസിയാണ്. പി ആർ ഏജൻസി പറയുന്നത് നടപ്പാക്കാനുള്ള ഉപകരണമായി ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി മാറിയിട്ടുണ്ട് എന്ന് വേണം കരുതാം. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വെബ്സൈറ്റുകളിൽ നിന്ന്, സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്ന് കാവി ഉപേക്ഷിക്കാനുള്ള തീരുമാനം. ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പി പരിപാടികളിൽ ബി ജെ പി പതാക തന്നെ ഉപയോഗിക്കാത്ത അവസ്ഥ വരുമോ എന്ന ചോദ്യം ബി ജെ പി അണികൾ തന്നെ ചോദിക്കുന്നത് വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.